ഒരു വ്യക്തി അപേക്ഷ നൽകാനെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് മുമ്പിലേക്ക് എടുത്ത് ചാടുന്നത്. സഹമന്ത്രിയുടെ വാഹനത്തിന് മുമ്പിലേക്ക് ഒരാൾ പെട്ടെന്ന് ചാടി ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പോലീസ്, ഞാൻ നോക്കുമ്പോൾ പോലീസൊക്കെ പെട്ടെന്ന് ഓടി വരുന്നുണ്ട്.
പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ചില
പെട്ടെന്ന് പ്രവർത്തകർ ചെന്നു, ഞങ്ങൾ ചെന്ന് അദ്ദേഹത്തിനെ സാവധാനം അദ്ദേഹത്തെ മാറ്റി. അദ്ദേഹത്തിൻ്റെ അപേക്ഷകൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അദ്ദേഹത്തെ ആക്രമിക്കുകയോ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഇവിടുത്തെ BJP യുടെ പ്രവർത്തകരോ മറ്റുള്ള ആളുകളോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ രക്ഷാപ്രവർത്തനം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
നമസ്കാരം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ പള്ളിക്കത്തോട് നടന്ന കലുങ്ക് സൗഹൃദ സംഗമത്തിന് ശേഷം അദ്ദേഹം വാഹനത്തിൽ പോകും വഴിയാണ് ഒരാൾ അപേക്ഷ നൽകുന്നതിനായി വാഹനത്തിൻ്റെ മുൻപിൽ ചാടിയത്. എന്നാൽ BJP പ്രവർത്തകരൊക്കെ അവിടെ ഇടപെട്ട് അദ്ദേഹത്തിനെ മാറ്റുകയായിരുന്നു. നേരത്തെ നിവേദനം നൽകിയ ആളാണ് വീണ്ടും അദ്ദേഹത്തിനെ വാഹനത്തിന് മുന്നിൽ നിന്ന് നിവേദനം നൽകാൻ ശ്രമിച്ചതെന്നാണ് BJP പ്രവർത്തകർ പറയുന്നത്. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ ഒക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഇപ്പോൾ പള്ളിക്കത്തോട്ടെ BJP പ്രവർത്തകർ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് ചേട്ടാ സംഭവിച്ചത്?
Suresh Gopi സാറിൻ്റെ സദസ്സിന് ശേഷം അപ്പം സദസ്സിൽ വളരെയധികം അപേക്ഷകൾ വന്നു. പള്ളിക്കത്തോട്ടിലെ ഗ്യാസ് ഏജൻസി നിർത്തി ഇരിക്കുന്ന സാഹചര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ഇടപെട്ട് അതിനൊരു തീരുമാനം ഉടനെ ഉണ്ടാക്കാമെന്നുള്ളൊരു ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം അപേക്ഷകളൊക്കെ വളരെയധികം ആൾക്കാരിൽ നിന്ന് വാങ്ങി. പരിപാടി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം വാഹനം അദ്ദേഹത്തിൻ്റെ വാഹനം മുമ്പോട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി മുമ്പോട്ട് പോകുന്ന സമയത്താണ് ഒരു വ്യക്തി അപേക്ഷ നൽകാനെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് മുമ്പിലേക്ക് എടുത്ത് ചാടുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അപേക്ഷ Suresh Gopi വാഹനം സ്ലോ ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ അപേക്ഷ അപേക്ഷ കൊടുത്തോളൂ, പരിഗണിക്കാം, നോക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ എന്തോ എന്താണെന്നറിയില്ല, ഈ വ്യക്തി പെട്ടെന്ന് വാഹനത്തിന് മുമ്പിലേക്ക് കയറിയപ്പോൾ ഒരു അപകട സാധ്യത കണ്ടുകൊണ്ട് BJP യുടെ പ്രവർത്തകർ പെട്ടെന്ന് ചെന്ന് അദ്ദേഹത്തിനെ അവിടെ നീക്കുകയാണ് ഉണ്ടായത്. നമുക്കൊക്കെ അറിയാവുന്ന ആളാണ് ഈ വ്യക്തി. അപ്പം പെട്ടെന്ന് അദ്ദേഹത്തെ ആ അപകട സാ ഒഴിവാക്കണം. മറ്റൊന്ന് നമുക്കറിയാമല്ലോ, അതേ സഹമന്ത്രിയുടെ വാഹനത്തിന് മുമ്പിലേക്ക് ഒരാൾ പെട്ടെന്ന് ചാടി ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പോലീസ്, ഞാൻ നോക്കുമ്പോൾ പോലീസൊക്കെ പെട്ടെന്ന് ഓടി വരുന്നുണ്ട്.
പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ചില
അപ്പം പെട്ടെന്ന് പോലീസുകാരാണേലും അദ്ദേഹത്തിനെ ഒരു പെട്ടെന്ന് എന്താ പറയുക മാറ്റുന്നൊരു സാഹചര്യം ഉണ്ടാകുന്ന നമുക്ക് അതൊരു ശരിയല്ലല്ലോ. നമ്മളൊരു നല്ലൊരു പരിപാടി നടന്നതിന് ശേഷം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകരുതല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് പ്രവർത്തകർ ചെന്നു, ഞങ്ങൾ ചെന്ന് അദ്ദേഹത്തിനെ സാവധാനത്തെ മാറ്റി അദ്ദേഹത്തിൻ്റെ അപേക്ഷകൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപേക്ഷകൾ വാങ്ങി അത് നമ്മൾ സുരേഷ് ഗോപിജി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏത് ആളിൻ്റെ അപേക്ഷയാണെങ്കിലും അപേക്ഷകൾ വാങ്ങി മുഴുവൻ സോർട്ട് ചെയ്ത് അദ്ദേഹത്തിന് കൃത്യമായിട്ട് എത്തിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞ് കൃത്യ നിർദ്ദേശം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതുപ്രകാരം ഞങ്ങൾ അപേക്ഷകൾ എല്ലാവരുടെയും വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇവിടെ നേരിട്ട് അപേക്ഷ കൊടുക്കാത്ത ആൾക്കാർ ഒത്തിരി അധികം ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ അപേക്ഷകൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അപേക്ഷയും നമ്മൾ വാങ്ങി, മാത്രമല്ല ഇദ്ദേഹത്തെ സമാധാനിപ്പിച്ച് നമ്മൾ മാറ്റുകയാണ് ഉണ്ടായത്.
ഇപ്പൊ സുരേഷ് ഗോപിയുടെ പരിപാടികളൊക്കെ പൊതുവെ വിവാദമായിക്കൊണ്ടിരുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇത് ഒരു വിവാദത്തിലേക്ക് കടക്കുന്നു.
സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ, നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനെക്കാട്ടിലും കൂടുതലായിട്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോഴൊരു പ്രവണത മോശമായിട്ടുള്ള കാര്യങ്ങൾക്കൊരു എന്താ പറയുക ന്യൂസ് കൂടുതൽ ചെല്ലുക എന്നുള്ളതാണല്ലോ. എന്തായാലും ഇന്നത്തെ ഒരു പ്രോഗ്രാം വളരെ സക്സസ് ആയിരുന്നു. കാരണം നമ്മുടെ പള്ളിക്കത്തോടിന് സമീപത്തുള്ള കൂരോപ്പട, വാഴൂര്, വെള്ളാവൂർ ഉൾപ്പെടെ ഉള്ള മേഖലകളിൽ നിന്ന് ആൾക്കാർ ഇവിടെ അപേക്ഷകളും പരാതികളുമായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പൊതുജനങ്ങൾ ജനപ്രതിനിധികൾക്ക് പരിഹരിക്കാൻ പറ്റുന്ന അനവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അത് അവരിൽ കൂടി തന്നെ പരിഹരിക്കട്ടെ പരിഹരിക്കണം എന്നുള്ള നിർദ്ദേശവും അദ്ദേഹം മുമ്പോട്ടൊക്കെ ഉണ്ടായി. എല്ലാ ജനപ്രതിനിധികളും അദ്ദേഹത്തിനെ പോലെ തന്നെ ഇതുപോലെ സ്ഥലങ്ങളിൽ വന്ന് ജനങ്ങളുടെ പരാതികൾ വാങ്ങി അതിന് പരിഹാരം ഉണ്ടാക്കുന്ന ഒരു ചെയ്യണം എന്നുള്ളൊരു മെസ്സേജും കൂടിയാണ് Suresh Gopi ഈ ഒരു പരിപാടിയിലൂടെ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇവിടെ ഇരുന്ന് തന്നെ ജില്ലാ കളക്ടറെ വിളിച്ചു, അതുപോലെ ഇന്ത്യൻ I O സിയുടെ ഉദ്യോഗസ്ഥരെ വിളിച്ചു, അതുപോലെ മിനിസ്ട്രിയിൽ വിളിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുമ്പോൾ നമുക്കൊക്കെ വലിയൊരു അത്ഭുതമാണ്. ഇത്രയും അധികം ചെയ്യാൻ ചെയ്യാനായിട്ട് ജനപ്രതിനിധികൾക്ക് കൊണ്ട് സാധിക്കുമോ, അത്രയും അധികാരമുണ്ടോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്നൊരു സാഹചര്യമാണ്. അപ്പം ജനങ്ങൾക്കൊക്കെ വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ്, അപേക്ഷകരൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് പോയത്. പെട്ടെന്ന് നടപടികൾ എടുക്കുക എന്നുള്ള ആ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ആ ഒരു കാര്യത്തിൽ നടന്നു, അതിലൊരു സന്തോഷമുണ്ട്. ഇത് ചെറിയൊരു ഇഷ്യൂ ഇതുണ്ടായി, അത് സ്വാഭാവികമായിട്ട് നമ്മളതിനെ ന്യായമായ രീതിയിൽ പരിഹരിച്ചിട്ടുണ്ട്.
ഇന്ന് പള്ളിക്കത്തോട് നടന്ന കലുങ്ക് സംവാദം, സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദത്തിൽ നിരവധി നിവേദനങ്ങൾ അദ്ദേഹം ഇവിടെ സ്വീകരിച്ചു. അതുപോലെ തന്നെ ഒരു നിർദ്ധനരായ കുടുംബത്തിന് അദ്ദേഹത്തിൻ്റെ മകളുടെ ട്രസ്റ്റിൽ നിന്നും നാല് ലക്ഷം രൂപ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉണ്ടായ ഒരു ചെറിയ സംഭവം എന്ന് പറഞ്ഞാൽ, ഒരാൾ നിവേദനം കൊടുക്കുവാൻ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ മുന്നിലേക്ക് പെട്ടെന്ന് ചാടുകയും അപ്പോൾ അദ്ദേഹത്തെ ഇവിടുത്തെ പാർട്ടിയുടെ മുതിർന്ന പ്രവർത്തകരും അതുപോലെ മറ്റ് നാട്ടുകാരും എല്ലാം കൂടെ രക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ മറ്റ് ന്യൂസുകൾ, വാർത്തകൾ, ഏഷ്യാനെറ്റ് പോലുള്ള ന്യൂസുകൾ എന്നത് നെഗറ്റീവ് വാർത്തകളായിട്ട് ചിന്തിക്കുകയാണ്. ഇതിൽ യാതൊരു യാഥാർത്ഥ്യമില്ല. അദ്ദേഹം ഈ പള്ളിക്കത്തോടിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള ആൾ തന്നെയാണ്. ഞങ്ങളെല്ലാം വളരെ നേരിട്ടറിയുന്ന ആളാണ്. ഞങ്ങളുമായിട്ട് യാതൊരു പ്രശ്നവും ഒന്നുമുള്ള ആളല്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനൊരു സംഭവം ഉണ്ടായി പെട്ടെന്ന് വണ്ടിക്ക് മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതാണ്. അല്ലാതെ അദ്ദേഹത്തെ ആക്രമിക്കുകയോ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഇവിടുത്തെ BJP യുടെ പ്രവർത്തകരോ മറ്റുള്ള ആളുകളോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ രക്ഷാപ്രവർത്തനം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
മുൻപ് അദ്ദേഹം നിവേദനം കൊടുത്തിട്ടിരുന്നു അല്ലേ?
നിവേദനം കൊടുത്തു. ഇവിടെ കൊടുത്തിരിക്കുന്ന നിവേദനങ്ങളല്ല, അദ്ദേഹത്തിൻ്റെ നിവേദനങ്ങളും ഞങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയുടെ ഓഫീസ് സ്റ്റാഫിന് അത് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്ന എല്ലാ നിവേദനങ്ങളും കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ ഓഫീസുമായിട്ട് അത് എത്തിക്കാനുള്ള സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്ന ഒരു പരാതികൾ പോലും നിരസിക്കുവാനോ ഒന്നും Suresh Gopi തയ്യാറായിട്ടില്ല. അത് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂറോളം മിനിസ്റ്ററുടെ പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും ഇദ്ദേഹം കൊടുക്കാതെ പെട്ടെന്ന് മന്ത്രി ഇറങ്ങി ഒരു നൂറ് മീറ്റർ മുന്നിലേക്ക് ചെന്നപ്പോഴാണ് ഇത്തരം ഒരു ദാരുണമായ സംഭവം ഉണ്ടായത്. അത് അപ്പോൾ തന്നെ പാർട്ടിയുടെ പ്രവർത്തകരെ, പഞ്ച നമ്മുടെ ജനപ്രതിനിധികളെല്ലാം കൂടെ അത് തടയും അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
ഏതായാലും തികച്ചും അപ്രതീക്ഷിതമായ ഒരു സംഭവം തന്നെയാണ് നടന്നത്. ഈ അദ്ദേഹം പരിപാടി കഴിഞ്ഞ് റോഡിലേക്ക് വാഹനത്തിലേക്ക് പോകും വഴിയാണ് ഒരാൾ വാഹനത്തിന് മുൻപിലെത്തി അദ്ദേഹത്തിന് കൂടുതൽ പരിഗണന ലഭിക്കുമെന്ന് കരുതിയിട്ടാവാം സുരേഷ് ഗോപിയെ നേരിട്ട് കണ്ട് നിവേദനം സമർപ്പിക്കാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ തന്നെ പോലീസ് അവിടേക്ക് വരുന്നു. പോലീസ് വന്നപ്പോൾ തന്നെ പ്രവർത്തകരും വന്ന് അദ്ദേഹത്തിനെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഈ ഒരു സംഭവം വിവാദമാക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് BJP പ്രവർത്തകരൊക്കെ തന്നെ പറയുന്നത്. ക്യാമറ മഞ്ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, Kottayam.